ഇതാണ് ചീരയുടെ രാജാവായിട്ടുള്ള chaya mansa അല്ലെങ്കിൽ മരച്ചീര. ചെറിയൊരു കമ്പ് മുറിച്ച് നട്ടാൽ തന്നെ തഴച്ചു വളരുന്ന ചെടിയാണിത്. ഏകദേശം പപ്പായയുടെയും മരച്ചീനിയുടെ ഒക്കെ ഇല പോലെയാണിത് കാണാൻ. മറ്റേതൊരു ഇലക്കറിയിലും ഉള്ളതിനേക്കാൾ പോഷകങ്ങൾ ഇതിലുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ശരീരത്തിന്റെ രക്തയോട്ടത്തിന് വളരെ ഉപകാരപ്രദമാണിത്. വെരിക്കോസ് വെയിൻ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും രക്തത്തിലെ ഗ്ലൂക്കോസ് നിയന്ത്രിക്കാനും ഹൃദ്രോഗത്തിനും ഇത് വളരെ ഉത്തമമാണ്. കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവ ധാരാളമായി ഇതിൽ കാണുന്നു. കാഴ്ചശക്തിക്കും തലച്ചോറിന്റെ പ്രവർത്തനം ദ്രുതഗതിയിലാക്കി ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും അടിപൊളിയാണ് ട്ടോ ഇത്. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഇലകളിൽ ഉയർന്ന അളവിൽ വിഷാംശമായിട്ടുള്ള സയനൈഡ് ഉള്ളതിനാൽ പാകം ചെയ്തു മാത്രമേ കഴിക്കാവൂ. 5 മുതൽ 15 മിനിറ്റ് വരെ പാകം ചെയ്താലേ ഇതിലെ ആ കട്ട് പോയിട്ട് കഴിക്കാൻ സേഫ് ആയിട്ട് മാറുള്ളൂ. കീടബാധ ഏറെക്കുറെ തീരെ ഇല്ലാത്തതിനാൽ വീട്ടിൽ ഈ ചീര മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.